നമസ്കാരം, ഞാൻ മോഹനൻപിള്ള. എല്ലാവർക്കും ഈസി ഹിന്ദിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത് 10ാം ക്ലാസ്സിലെ ഹിന്ദി 5ാമത്തെ യൂണിറ്റിലെ ആദ്യത്തെ പാഠഭാഗമായ പരി ലഡ്കി എന്ന കഹാനിയാണ്. ഈ കഥ എഴുതിയത് ഒരു അമേരിക്കൻ ലേഖികയായ ലോറി ഫ്രീഡ്മാൻ ആണ്. ഇത് ഹിന്ദിയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തത് ശ്രീ അരവിന്ദ് ഗുപ്ത എന്ന ഭാരതീയനാണ്. യുവ വായനക്കാർക്കായി 200-ലധികം പുസ്തകങ്ങൾ രചിച്ചിട്ടുള്ള ഒരു ലേഖികയാണ് ലോറി ഫ്രീഡ്മാൻ. അവരുടെ ബഹുചർച്ചിതമായ ഒരു കഥയാണ് പരി ലഡ്കി, മാലാഖ പെൺകുട്ടി. അത് ഹിന്ദിയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തത് അരവിന്ദ് ഗുപ്താജിയാണ്. തികഞ്ഞ ഗാന്ധിവാദിയും ഭാരത സർക്കാരിന്റെ പത്മശ്രീ അവാർഡ് ജേതാവുമായ അദ്ദേഹം 250-ലധികം പുസ്തകങ്ങൾ ഹിന്ദി ഭാഷയിലേക്ക് തർജ്ജമ ചെയ്തിട്ടുണ്ട്. അതിൽ തന്നെ പ്രസിദ്ധമായ ഒരു കഥയാണ് പരി ലഡ്കി. നമുക്ക് നേരെ പാഠഭാഗത്തേക്ക് കടക്കാം. അതിനുമുമ്പ് ഒരു കാര്യം, ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അവരവരുടെ അഭിപ്രായം എന്ത് തന്നെയായാലും ഒരഭിപ്രായമെങ്കിലും എഴുതണം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. നമുക്ക് നേരെ പാഠഭാഗത്തേക്ക് പോകാം. മഹിളായി ബച്ചെ ദായി ഓർ, സ്ത്രീകളും കുഞ്ഞുങ്ങളും വലതുവശത്ത്, പുരുഷ് ബായി ഓർ, പുരുഷന്മാർ ഇടതുവശത്ത്. ജൂത്തെ ബജിനെ ലഗേ, ഷൂസിന്റെ ശബ്ദം മുഴങ്ങാൻ തുടങ്ങി. ബന്ദൂക്കയും തന്നിനെ ലഗിയും, വെടി ഉതിരാൻ തുടങ്ങി. ഫയറിംഗ് ആരംഭിച്ചു. ആദേശ് ജാരി കിയഗേ, ആജ്ഞ പുറപ്പെടുവിച്ചു, ഉത്തരവിട്ടു. ചീക്കയും ഊപ്പറുടിയും നിലവിളി ഉയർന്നു. അവർ ടണ്ടി സുബഹ് കി ഹവാമേയും, പ്രഭാതത്തിലെ തണുത്ത കാറ്റിൽ ധുയേങ്കെ ഗുബാർ കി തരഹ് ഗായബ് ഹോ ഗയി, പുക കുമിളകൾ പോലെ ഉയർന്ന് അപ്രത്യക്ഷമായി. മയം ഞാൻ അപ്നി ഉമ്ര കെ ഹിസാബ് സേ എന്റെ പ്രായത്തേക്കാൾ കാഫി ഊഞ്ചാത്ത അല്പം വലുതായിരുന്നു. ലേക്കിൻ എന്നാൽ ഫിർഫി മയും 11 സാൽ കാ ഏക് ലഡ്കാ ഥാ, ഞാൻ 11 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുട്ടിയായിരുന്നു. മയും അപ്നി മാം കെ ഞാൻ എന്റെ അമ്മയുടെ പത്ലെ ശരീരസെ മെലിഞ്ഞ ശരീരത്തോട് ലിപട്ട് ഗയ ഒട്ടിപ്പിടിച്ചു നിന്നു. മാം അമ്മേ, മൈ തുമാരെ സാത്ത് he ചലൂങ്ക, ഞാനും അമ്മയോടൊപ്പം തന്നെ വരും. മയും ഫുസ്ഫുസായ ഞാൻ പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു.
പർ എന്നാൽ മാംനെ മുച്ചി അപ്നെ ബഡേ ഭായിയോं की ഓർ അമ്മ എൻ്റെ ജ്യേഷ്ഠ സഹോദരൻ്റെ അടുത്തേക്ക് ധക്കേൽ ദിയ തള്ളിവിട്ടു. അവർ അതിനുശേഷം വോ ഖുദ് അവർ സ്വയം ഏക് ഖുലി ട്രെയിൻ കി ബോഗി കി ഓർ ഒരു തുറന്ന ട്രെയിനിൻ്റെ ബോഗിയുടെ ഭാഗത്തേക്ക് ചൽപ്പടി പോയി. ആംഖേയും കണ്ണുകൾ ആകെ കി ഓർ മുന്നോട്ട്. ശരീർ അക്കടാഹുവ ശരീരം സ്തംഭിച്ചതായി. സിറൂഞ്ച തല ഉയർത്തി. ഹർമൻ മാംനെ കഹ അമ്മ പറഞ്ഞു, ഹർമൻ അബ് സമയ ആകയാ ഹേ ഇപ്പോൾ സമയമായിരിക്കുന്നു. കി തുമാരെ ഏക്ക് ആദ്മി ബന്നേക്ക നീ ഒരു മനുഷ്യനായി തീരാൻ സമയമായിരിക്കുന്നു. വഹ് ആഖിരി ബാർധ അത് അവസാന സമയമായിരുന്നു. ജബ് മൈംനെ അപ്നി മാംകോ ദേക്ക ഞാൻ അമ്മയെ കണ്ട അവസാന സമയം അതായിരുന്നു. ജബ് മേരി ബാരിയായി എൻ്റെ അവസരം വന്നപ്പോൾ, എൻ്റെ ഊഴം വന്നപ്പോൾ, തോ മേരി ട്രെയിൻ എൻ്റെ ട്രെയിൻ തേസി സേ ആകെ ബഡ് രഹി തീ വളരെ വേഗത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. ട്രെയിൻ മുച്ചേ ലേ ഗയി ട്രെയിൻ എന്നെയും കൊണ്ടുപോയി. ഗർമ്മ ശരീര ചൂടുള്ള ശരീരം, ഗർമ്മ അൻസു ചുടു കണ്ണുനീർ, മുച്ചേ ജഗട്ട് രഹേധേ എന്നെ വരിഞ്ഞു മുറുക്കുന്നത് പോലെ തോന്നി. മേരാ ദിമാഗ് എൻ്റെ മനസ്സ് ശബ്ദോം സേ ഭർഗയ വാക്കുകൾ കൊണ്ട് നിറഞ്ഞു. മാം അമ്മ. മൈ കഹാ ജാ രഹാ ഹും മാം അമ്മേ ഞാൻ എവിടെയാണ് പോകുന്നത്? മുച്ചേ ക്യാ കർണാ ഹേ മാം എനിക്ക് എന്ത് ചെയ്യണം? ഞാൻ എന്താണ് ചെയ്യേണ്ടത്? മേരി ദേഖ്ഭാൽ കോൻ കരേഗ എന്നെ ആരാണ് സംരക്ഷിക്കുന്നതമ്മേ? മൈനെ ഇന്തസാർ കിയ ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. അപ്നി മാം ജവാബ് കാ ഇന്തസാർ കിയ അമ്മയുടെ മറുപടിയും പ്രതീക്ഷിച്ചിരുന്നു. ജബ് ട്രെയിൻ രുക്കി ട്രെയിൻ നിന്നപ്പോൾ തോ ഗാർഡിനെ മേരി ബാഗ് പകടി ഗാർഡ് എൻ്റെ കൈ പിടിച്ചു. ഉസിനെ മുച്ചേ അന്തേരേമേം ഉദാർദിയ അയാളെന്നെ ഇരുട്ടിൽ ഇറക്കിവിട്ടു. രാത്രിക്ക് ഹവാമേം രാത്രിയിലെ വായുവിലും ഗോലിയോങ്കി ആവാസ് ഗുഞ്ചിനെ ലഗി വെടിയുണ്ടയുടെ ശബ്ദം മുഴങ്ങുന്നുണ്ടായിരുന്നു. മേരെ കപ്പടെ ഉദാർ ദിയകയെ എൻ്റെ വസ്ത്രങ്ങൾ അഴിച്ചു മാറ്റപ്പെട്ടു. അവർ മേരി തലാശി ലീഗയി എന്നെ പരിശോധിച്ചു. മുഷേ എനിക്ക് ഏക യൂണിഫോം ഓർ ഒരു യൂണിഫോമും കാം ജോലിയും സൗമ്പാകയ ഏൽപ്പിച്ചു തന്നു.
ബാരക്ക് മേ ജാവോ, ബാരക്കിലേക്ക് പോകൂ. ഏക്ക് ഗാർഡ് ചില്ലായ, ഒരു ഗാർഡ് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. മേരെ പൈർ ആകെ ബഡേ, എൻ്റെ കാലുകൾ മുന്നോട്ട് പോയി. മേരാ ശരീർ അൻസുവോൻസേ ഭർഗയ, എൻ്റെ ശരീരം കണ്ണുനീർ കൊണ്ട് നിറഞ്ഞു. മേരെ ചാരോ ഓർ, എൻ്റെ നാല് ഭാഗത്തും എൻ്റെ ചുറ്റിലും ചവിയാം ചിത്രങ്ങൾ ദൃശ്യങ്ങൾ ഘൂമരഹീതി ചുറ്റുന്നുണ്ടായിരുന്നു, മിന്നിമറയുന്നുണ്ടായിരുന്നു. മേരി മാം, എൻ്റെ അമ്മ ഖാന ബനാരഹീതി ഭക്ഷണം ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. എന്നിലേക്ക് കടന്നു വന്ന ചിത്രങ്ങൾ ആദ്യം വന്നത് അമ്മ ഭക്ഷണം പാകം ചെയ്യുന്നതും, മേരെ പിതാ, എൻ്റെ പിതാവ് പിയാനോ ബജാരഹേധേ പിയാനോ വായിക്കുന്നതും, മേരാ കുത്ത, എൻ്റെ പട്ടി, എൻ്റെ നായ, മേരി ബഗൽ മേം ലിപടാ ഹുവാധ, എൻ്റെ അടുത്ത് ചുരുണ്ടുകൂടി കിടക്കുന്നതുമായിരുന്നു. മൈനെ, ഞാൻ, അപ്നെ ഭായിക്കോ, എൻ്റെ ജ്യേഷ്ഠനെ, എൻ്റെ സഹോദരനെ, കസ്കർ പകടിലിയ മുറുകെ പിടിച്ചു. മെയിൻ ഘർ ജാനാ ചാഹ്താ ഹും, ഞാൻ വീട്ടിൽ പോകാൻ ആഗ്രഹിക്കുന്നു. മേരെ ഭായിനെ ജവാബ് ദിയ, അതിന് എൻ്റെ സഹോദരൻ എനിക്ക് മറുപടി തന്നു. ഉസ്കി ആവാസ്, അയാളുടെ ശബ്ദം പതലി നേർത്തതായിരുന്നു, വളരെ മെല്ലെ പറഞ്ഞു. എന്നാൽ സപാട് തീ, അത് വളരെ വ്യക്തവും ക്ലിയറുമായിരുന്നു. അബ് യഹി കർഹെ, ഇപ്പോൾ ഇതാണ് വീട്. വീഡിയോയുടെ ദൈർഘ്യം കൂടുന്നതിനാൽ ഇതിൻ്റെ ബാക്കി ഭാഗം അടുത്ത വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. 4 ഭാഗങ്ങളായി അപ്ലോഡ് ചെയ്യുന്ന ഈ വീഡിയോയുടെ എല്ലാ ഭാഗവും എല്ലാവരും നല്ല രീതിയിൽ കണ്ട് മനസ്സിലാക്കി പഠിക്കണം. അതുപോലെ തന്നെ അവരവരുടെ അഭിപ്രായം എന്തു തന്നെയായാലും ഒരഭിപ്രായമെങ്കിലും എഴുതാൻ മറക്കരുത്. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. നമുക്ക് ബാക്കി ഭാഗവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.